നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മദ്രസകളിൽ നടത്തപ്പെടുന്ന മുഅല്ലിം ഡേ ദിനാചരണം അതിവിപുലമായി സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മഹല്ല് മക്ബറ കൂട്ട സിയാറത്ത്, മുൻകാല അധ്യാപകരെ ആദരിക്കൽ, ഇശൽ വിരുന്ന്, മുഅല്ലിം ഡേ ഫണ്ട് സമാഹരണ ഉദ്ഘാടനം തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മദ്രസകളിൽ നടത്തപ്പെടുന്ന മുഅല്ലിം ഡേ ദിനാചരണം അതിവിപുലമായി സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മഹല്ല് അക്ബറ കൂട്ട സിയാറത്ത്, മുൻകാല അധ്യാപകരെ ആദരിക്കൽ, ഇശൽ വിരുന്ന്, മുഅല്ലിം ഡേ ഫണ്ട് സമാഹരണ ഉദ്ഘാടനം തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു. കുട്ടി അധ്യാപകരുടെ മാതൃകാ ക്ലാസ് വേറിട്ട കാഴ്ചയായി മാറി.
അദബ് എന്ന് പറഞ്ഞാ എന്താ? മര്യാദ അല്ലേ?
കുട്ടി അധ്യാപകരായി ഷഹൽ എം വി ആറാം ക്ലാസ്, നാസിഫ് പി നാലാം ക്ലാസ് എന്നിവർ മാതൃകാ അധ്യാപകരായി ക്ലാസ് അവതരിപ്പിച്ചു. മുൻകാല അധ്യാപകർക്കുള്ള ഉപഹാരം വി പി അബ്ദുറസാഖ് മൗലവി, ഇബ്രാഹിം മുസ്ലിയാർ എന്നിവർ ഏറ്റുവാങ്ങി. പരിപാടിയിൽ മഹല്ല് പ്രസിഡന്റ് പി ബാവ ഹാജി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ജഅഫർ ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് ഇൽമിന്റെ തുടക്കം, ഇൽമ എന്ന് പറയുന്നത് ലോകത്ത് ഇൽമിനെ കവച്ചു വെക്കാൻ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആളാരാണ്? മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഇൽമ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്.
സ്വദർ മുഅല്ലിം സത്താർ ഫൈസി മുഅല്ലിം ഡേ സന്ദേശ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് പി വി ബാവ ഹാജി ഫണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നത്ത് റഷീദ് ഫൈസി, മുഹമ്മദ് കുട്ടി ദാരിമി, മൻസൂർ അലി അസഹരി, മുനീർ ദർസി, ട്രഷറർ മുഹമ്മദ് അലി, എം അബ്ദു എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ പി നുഫൈൽ ഫൈസി സ്വാഗതവും എം പി മുജീബ് ഫൈസി നന്ദിയും പറഞ്ഞു. TVN news, Purathur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.